കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും മലബാർ ജില്ലകളുടെ പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിനുമായി മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതി രൂപവൽക്കരിച്ച് പ്രക്ഷോഭ പരിപാടികൾക്കും തയ്യാറെടുക്കുകയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ. malappuram പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ജില്ലകൾ വിഭജിക്കപ്പെടുകയും പുതിയ താലൂക്കുകളും പുതിയ വില്ലേജുകളും ഉണ്ടാകുകയും വിഭജിക്കപ്പെടുന്ന ജില്ലകൾക്ക് പുതിയ റവന്യൂ സംവിധാനങ്ങൾ ഉണ്ടാകുകയും അവിടെയൊക്കെ ഈ പറയുന്ന മെഡിക്കൽ കോളേജുകളും മെഡിക്കൽ സൗകര്യങ്ങളും തിരുവിതാംകൂറിലും കൊച്ചിയിലും ഉള്ളതുപോലെ ഓരോ നിയോജക മണ്ഡലത്തിലും കുട്ടികൾക്ക് പഠിക്കാനുള്ള കോളേജുകളും I T ഐകളും ഈ പറയുന്ന എന്താ പറയാ പോളിടെക്നിക്കുകൾ ഉണ്ടാവണം. നമ്മളെ മക്കൾ മുഴുവൻ അന്യ സംസ്ഥാനത്ത് പോയി പഠിക്കുകയാണ്. വീട് പണയം വെച്ചാ പഠിക്കാൻ പോകുന്നത്. കുറെ ആളുകൾ വിദേശത്തേക്ക് പോകുന്നു. അപ്പം ഈ ഒരു ദുരവസ്ഥ അവസാനിപ്പിച്ച് മലബാറിനോടുള്ള അവഗണന അവസാനിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പൊതുവായിട്ടുള്ള എല്ലാ സാമൂഹിക സാംസ്കാരിക സംഘടനകളെയും ഒരുമിപ്പിച്ച് ഞങ്ങൾ ആദ്യം സെമിനാറുകൾ ആരംഭിക്കുക. ഇതിന്റെ ഫസ്റ്റ് സെമിനാർ മൂന്നാം തീയതി ഞായറാഴ്ച nilambur, അതുപോലെ തന്നെ nilambur, വണ്ടൂര്, ഏറനാട് ഈ മൂന്ന് മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സെമിനാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലിവിടുത്തെ എല്ലാ സാമൂഹിക സാമുദായിക രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കും ഞങ്ങൾ കത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു പൊതു പ്ലാറ്റ്ഫോം ആക്കി ജനങ്ങളെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുക. അതിനാവശ്യമായിട്ടുള്ള പ്രചരണത്തിന് വേണ്ടിയിട്ട് കേരള നെക്സസ് എന്ന് പറയുന്ന ഒരു ചാനൽ ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്.
ഇതിന്റെ ആദ്യപടിയായി മലബാർ ജില്ലകൾക്ക് പ്രത്യേക സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ലക്ഷ്യമിട്ട് സെമിനാറുകൾ സംഘടിപ്പിക്കും. ആദ്യ സെമിനാർ അടുത്ത മാസം മൂന്നിന് വണ്ടൂരിൽ വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കും. തുടർന്ന് malappuram, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലൂടെ മലബാർ ജില്ലാ വിഭജന വികസന യാത്രയും നടക്കും. മലബാർ മേഖലകളിൽ ജില്ലാ വിഭജനം നടക്കാത്തതിനാൽ ജനങ്ങൾക്ക് നീതി ലഭിക്കാത്ത സ്ഥിതിവിശേഷമാണുള്ളതെന്നും ഈ വിഷയം ഉന്നയിച്ച് പാർട്ടി ശക്തമായ പ്രക്ഷോഭം നടത്തും. ജനങ്ങളുമായി സംവദിക്കുവാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന് പി വി അൻവർ വ്യക്തമാക്കി. കേരള നെക്സസ് എന്നാണ് ചാനലിന്റെ പേര്. ചാനലിന്റെ ലോഗോ malappuram പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അൻവർ പ്രകാശനം ചെയ്തു.
S S Gold, pure gold. S S Group, Nilambur.